സ്വർണ്ണവില പൊളിഞ്ഞു വീഴുന്നു. 3400 US ഡോളറൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തൊട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ തകർന്നു തരിപ്പണമായി. എന്താ കാരണം? നമ്മുടെ ട്രംപ് അറിയാലോ, അദ്ദേഹം ഷീ ജിൻപിങ്ങിനെ വിളിച്ചു എന്നാണ്. ആദ്യം തന്നെ കുറേ നേരത്തെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സിൻഹ്വ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് ലീഡേഴ്സ് സ്പോക്ക് എന്ന്, അതായത് ഷീ ജിൻപിങ്ങും ട്രംപും സംസാരിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സംസാരിച്ചത് മാത്രമല്ല, അവർ ഇനിയും സംസാരിക്കാൻ അവർ സമ്മതിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചു. ഇപ്പോൾ അമേരിക്കൻ്റെയും ചൈനൻ്റെയൊക്കെ സമ്മറൈസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ട്രംപിനെ ഷീ ജിൻപിങ് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സമയം US state secretary Antony ബ്ലിങ്കനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ട്രംപിൻ്റെ കാലത്ത് എന്താണ് ട്രംപിനെ തന്നെ അങ്ങോട്ട് വിളിച്ചിരിക്കുക. ഷീ ജിൻപിങ്ങിനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇനാഗുറേഷൻ്റെ സമയത്തൊക്കെ ട്രംപ്. ഇപ്പോൾ ട്രംപിനെ അവർ പുറത്ത് നിന്ന് കച്ചറ കൂടിയവരൊക്കെ ആരായി, ഇവർ തമ്മിൽ ബായ് ബായ് ആയി മാറിയിരിക്കുന്നത്. ഇവരിപ്പോൾ ഷീ ജിൻപിങ് അങ്ങോട്ട് വിളിച്ചേക്കാണ് ട്രംപിനെ. ഇനി കൂടുതൽ ടോക്സും ഈ താരിഫിൻ്റെ ഇതൊക്കെ ആ ഒരു ടെൻഷനൊക്കെ ആണെങ്കിൽ അയഞ്ഞതോടുകൂടി സ്വർണ്ണവില തകർന്ന് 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 തരിപ്പണമായി ഗൈസ്. അതായത് ഭയങ്കര 400ഒക്കെ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിലായിരുന്നു ഗോൾഡ്. ഇപ്പോൾ ന്യൂട്രലായത് മാത്രമല്ല ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. മാത്രമല്ല നാളെ 400 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയും തകർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാലും അലുമിനിയവും സ്റ്റീലും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ മറ്റുള്ള രാഷ്ട്രങ്ങൾക്കൊക്കെ ഇനി കിട്ടേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഇവിടെ പോയുണ്ട്. വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ അവിടെ വേറെ ഉണ്ട്, റേറ്റ് കുറക്കാൻ പറഞ്ഞ കാര്യം. പക്ഷേ ഇതാണ് റയർ എർത്ത് മെറ്റലും. കാരണം സുസുക്കി പോലും എന്താണ് സുസുക്കി മോട്ടോർ സ്വിഫ്റ്റിൻ്റെ പ്രൊഡക്ഷൻ പോലെ നിങ്ങൾക്കറിയില്ലേ കാറൊക്കെ, അതിൻ്റെ പോലും പ്രൊഡക്ഷനൊക്കെ ഹാൾട്ടായിക്കാണ് നിൽക്കുന്ന പ്രത്യേകിച്ച് അവസ്ഥയാണുള്ളത് റയർ എർത്തിൻ്റെ ഈ ഒരു പ്രശ്നം, റയർ എർത്ത് എലമെൻറ്റ് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഈ ടോക്ക് വന്നത്. അതിന് ശേഷം അങ്ങോട്ട് വീഴാൻ തുടങ്ങി ഗൈസ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് നിലം തൊട്ടിട്ട് അറിയാം, അതായത് ഈ കൊള്ളിമീനൊക്കെ വീഴുന്ന പോലെ ചുവപ്പ് വരങ്ങ് മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ പതിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ, എത്ര 73,000 എത്ര ഞാൻ നേരത്തെ പറഞ്ഞത്, പറഞ്ഞത് 73,040 ഇപ്പോൾ ഉള്ളത്. നാളെ 400 കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. ഇടിയാണ് ഇടിയാണ്. ഇനി ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാം.